എന്റെ ദൈവമേ, പുറത്തേക്ക് വിട്ട ശ്വാസം അകത്തേക്ക് എടുക്കാൻ മറന്നു മരിച്ച എന്റെ വലിയ മുത്തച്ഛ, എനിക്കെന്തിനാ ഈ സർവീസ് സെന്റർ തന്നത്? വല്ലപ്പോഴും ആൾക്കാർ വരും, വന്ന വണ്ടികളോ ഒരുത്തനും തിരിച്ചു കൊണ്ടുപോകത്തില്ല. അതുകൊണ്ട് ഈ വണ്ടിയല്ലേ ഇവിടെ കിടന്ന് പൊടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു ജോലിക്കാരനെ വെച്ച്. അവരിതെന്ത് ചെയ്യേ? ദൈവമേ, ഇന്നെങ്കിലും പത്തിരുപത് വണ്ടികൾ സർവീസിന് വന്നാ മതിയായിരുന്നു. യോ, ഇരുപതെണ്ണം ഒന്നും വേണ്ട, ഇരുപതെണ്ണം ഒക്കെ വന്നതിനെ പൈസ കൂടുതൽ കിട്ടും, എനിക്ക് അഹങ്കാരം കൂടും. അതുകൊണ്ട് കഴിഞ്ഞു പോകാനുള്ള വകുപ്പുണ്ടാക്കി തറേ എന്റെ ജലദേവതേ.
क्या करूँगा सब्जी?
കങ്കാരുവിന്റെ സഞ്ചിയോ?
बंगाल से बार बार कोई पूछा।
ബംഗാളിലെ ബാറി പൂച്ചയാണെങ്കിൽ കേരളത്തിലെ ബാറിലും പൂച്ച, വീട്ടിലും പൂച്ച, നാട്ടിലൊക്കെ പൂച്ചകളാ.
എന്റെ മോലാളി ബംഗാൾ സേ ബാർ ബാർ സേ കോയി പൂച്ച.
ആദ്യം പറഞ്ഞ പൂച്ചയെന്ന്, ഇപ്പൊ പറയുന്ന ബംഗാളിലെ ബാറിൽ കോഴിയും പൂച്ചയെന്ന്.
എന്റെ മോലാളി മോലാളി എന്താണ് ഈ പറയുന്നത്?
എടാ, നീ എന്ന് താമസിച്ചു വന്നാലും അന്ന് നീ എന്നോട് ഹിന്ദിയിൽ ഓരോ നുണ പറയും. അത് നിന്റെ സ്ഥിരം പരിപാടിയാ. ആട്ടെ, ഇന്നെന്താ താമസിച്ചത്?
എന്നും താമസിച്ചു വന്നിട്ട് ഇന്ന് നേരത്തെ വന്നു കഴിഞ്ഞാൽ മോലാളി വിചാരിക്കില്ലേ ഞാനൊരു കൃത്യനിഷ്ഠയില്ലാത്തവനാണെന്ന്.
മലയാളികൾ പോലും മറന്നുപോയ വാക്കാ ഇവന്മാരൊക്കെ ഇപ്പൊ വെച്ച് കീച്ചുന്നത്.
മോലാളി, ഇത് ആരുടെ സ്ഥാപനമാണ്?
എന്റെ
മോലാളി എപ്പോഴാണ് വന്നത്?
ഞാനൊരു പത്ത് മിനിറ്റ് താമസിച്ച്.
മോലാളിയായ നിങ്ങൾ താമസിച്ചെങ്കിൽ തൊഴിലാളിയായ നാണെന്തിന് നേരത്തെ വരണം? കുറച്ച് ഉത്തരവാദിത്തം കാണിക്കേ.
കാണിക്കേ ആറാടിയിലിരിക്കുന്ന ബൈക്ക്.
ആ ചുമന്ന ബൈക്ക് എന്റെ മോലാളി.
കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ആ ബൈക്ക് എവിടുന്ന് ചുമന്നതാന്ന് പറ. അതിന്റെ പേര് കേസ് വന്നാ ഞാൻ ഏറ്റെടുക്കത്തില്ലേ?
എന്റെ പൊന്ന് മോലാളി, ഞാൻ അധ്വാനിച്ച പൈസക്ക് വാങ്ങിച്ച വണ്ടിയാണത്.
ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇവിടെ വരുന്ന വണ്ടികൾ മാത്രം സർവീസ് ചെയ്താൽ മതി, അല്ലാതെ നിന്റെ സർവീസ് ഇവിടെ വേണ്ട.
തുമാര മാലുനയ്യേ.
മാലു നഹീന്ന് വെച്ചാ മാല ഇല്ലെന്ന്. നിനക്കാണെങ്കിൽ മാല കൂടെ മേടിച്ചേരടാ.
എന്റെ പൊന്ന് മോലാളി, എനിക്ക് മനസ്സിലായില്ലെന്ന്.
നിന്റെ കുളിയും ദേവാരം ഒന്നും ഇവിടെ വേണ്ടെന്ന് ഞാൻ സി സി ടി വിയിലൂടെ കണ്ട് നീ ആ ഓസ് എടുത്ത് ദേഹം മൊത്തമായിട്ട് നനയ്ക്കുന്നത്.
അപ്പൊ അല്ല മോലാളി, മോലാളി എന്തിനാ മെഡിക്കൽ സ്റ്റോറിലെ ചേച്ചി തള്ളിയത്?
അത് നീ പറഞ്ഞോ?
അറിഞ്ഞു മോലാളി.
എടാ, അവിടെ നിൽക്കുന്ന പെങ്കൊച്ചിനോട് ഞാൻ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ഉണ്ടോന്ന് ചോദിച്ചു. ആ കൊച്ചു കേട്ടത് ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ഉണ്ടോന്ന്. ഇത് കേട്ടതും ആരാടാ മുതുക്കെ തന്റെ ആന്റി എന്നും പറഞ്ഞ് എന്നെ തല്ലിയത്?
അയ്യോ പാവം കേട്ടോ.
നീ ഇങ്ങനെ എന്റെ കഥ കേട്ടോണ്ടിരിക്കണ, പോയി പണിയടാ ബംഗാളി.
ബംഗാളിൽ പോയി പണി ചെയ്യാനാണെങ്കിൽ ഞാൻ എന്തിനാ മോലാളി കേരളത്തിൽ വന്നേ?
നീ ഒന്ന് പണി ചെയ്യാവോ പോയി?
സറി മോലാളി.
ക്യാ മോലാളി ചന്ത പോന്നോ.
ചിരിക്കാൻ പറഞ്ഞു ചമ്മിപ്പോയി. എന്താ ചെയ്യാനാന്ന് പറഞ്ഞു. ഉയ്യോ, ആരാണ്ട് വരുന്നത്?
അരെ ബാത്ത് മാത്ത് ബാത്ത് മോലാളി കൊത്ത ബാത്ത് അകലെ തും അകലെ ഹം.
എന്നതാ ഇത്? ജയ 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 ഹേ. നീ തമിഴ് ഹിന്ദിയിലെ ഒരു സിനിമ പേര് പറഞ്ഞു, ഞാൻ മലയാളത്തിലെ ഒരു ഹിന്ദി പേര് പറഞ്ഞു.
അതല്ല എന്റെ മോലാളി, സാധാരണ ആൾക്കാരൊക്കെ വരുമ്പോ മോലാളിമാർ സന്തോഷിക്കും. ഇവിടെ മോലാളി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ?
പത്ത് മിനിറ്റ് മുമ്പ് സർവീസ് കഴിഞ്ഞ പോയ വണ്ടി ഇത്രയും പെട്ടെന്ന് തിരിച്ചു വരുമ്പോ അതിലെന്തോ അപകടമുണ്ട്.
അയ്യോ കാണുന്നില്ല കാണുന്നില്ല, അയ്യോ എന്റെ മാല കാണുന്നില്ലേ കാണുന്നില്ലേ.
അയ്യോ, ഇത് സർവീസ് സെന്ററാ, ഇതിന്റെ പുറകിലാണ് കണ്ണാശുപത്രി. അവിടെ പോയി പറഞ്ഞ എന്നെ അവർ ശരിയാക്കി തരും.
അതല്ല എന്റെ മാല കാണുന്നില്ലെന്ന്.
മാളയോ?
മാലയല്ല ജഗതി, എന്റെ അരപ്പവന്റെ സ്വർണ്ണമാല കാണുന്നില്ലെന്ന്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തൊരു ടെൻഷൻ ഇല്ലാതെ നിൽക്കുന്നേ?
തന്റെ മാല കളഞ്ഞു വരും, ഞങ്ങൾ എന്നാത്തിനാ ടെൻഷൻ അടിക്കണ്ടേ?
അതെ, നിങ്ങളുടെ സർവീസ് സെന്ററിൽ കൊണ്ടുവന്ന എന്റെ കാറിന്റെ അകത്തിരുന്ന സ്വർണ്ണമാലയാണ് കാണാതെയായത്.
എന്റെ ജലദേവതേ!
ജലദേവതയോ?
വെള്ളം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്, അതുകൊണ്ടാണ് ജലദേവതയെ വിളിക്കുന്നത്.
അതെ, ഞാൻ ആദ്യം കാറ് കൊണ്ടുവന്നപ്പോ ഇയാളെ കാർ ആദ്യം തുറന്നു നോക്കിയേ.
നീ ആ മാല കൊണ്ടെഴുതു.
ഇല്ല മോലാളി, ഇല്ല, നാനാ മാല എടുത്തിട്ടില്ല മോലാളി. മോലാളി എടുത്തോ മാല?
ഞാനും കൊടുത്തിട്ടില്ല എന്റെ പൊന്നു വെച്ചാൽ ഞങ്ങളാരും കണ്ടിട്ടില്ല. കൊച്ചു പോകാൻ നോക്കുന്നു.
അതൊന്നും പറ്റുന്നില്ല, ഇന്നെന്റെ കൂട്ടുകാരിയുടെ കല്യാണമാ.
കല്യാണമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പോയി കല്യാണം കൊടു.
അതല്ലെന്നേ, എനിക്ക് എന്റെ മാല കിട്ടിയാലേ കല്യാണത്തിന് പോകാൻ പറ്റത്തുള്ളൂ. ഞാനത് അവക്ക് വേണ്ടി ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ച സ്വർണ്ണമാലയാ.
ഗിഫ്റ്റാ?
എന്റെ പൊന്ന മോലാളി, കല്യാണത്തിന് പോയിട്ട് മാക്ക് മാക്കം തിന്നിട്ട് കാര്യമില്ല, അവർക്ക് സംഭാവന കൊടുക്കണം, അതാണ് ഈ ഗിഫ്റ്റ്.
ദേ, എന്റെ അരപ്പവന്റെ സ്വർണ്ണമാല തന്നില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. കിട്ടുവേ.
പോലീസിനെ വിളിച്ചാ മാല കിട്ടുമെങ്കിൽ ഇവിടെ നിൽക്കാതെ പോയി പോലീസിനോട് ചോദിക്കേ.
എന്നാ പിന്നെ എനിക്കും പോലീസിനടുത്ത് പറഞ്ഞോറ് മാല.
ചോദിച്ച് മേടിക്കാൻ നിൽക്കുക.
ദേ, മര്യാദയ്ക്ക് എന്റെ സ്വർണ്ണമാല തന്നോണം.
ഇതെന്നതാ ഇത്?
ഹിന്ദി അറിയാൻ പാടില്ല ചേട്ടാ. ചേട്ടാ എന്റെ മാല എവിടെ ചോദിക്കേട്ടാ.
ഇങ്ങനൊക്കെ പറഞ്ഞ ഞാൻ ലോൺ എടുത്തിട്ടാണല്ലോ ഒരു മാല മേടിച്ചങ്ങ് തരും.
എടാ തന്റെ അടുത്ത് മേടിച്ചാനല്ലേ പറഞ്ഞേ, എന്നെ കാണാതെ പോയ അരപ്പവന് സ്വർണ്ണമാല എടുത്തരാനാ പറഞ്ഞേ. എനിക്കിവരെ തന്നെ എനിക്കിവരെ തന്നെയാണ് സംശയം.
മോലാളി വാത്ത് മോലാളി കൊച്ച വാത്ത് ചെയ്യ മോലാളി,
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയടാ.
എന്നെ സംശയം മോലാളി.
നിന്നെ എനിക്ക് പണ്ടേ സംശയമാ. സത്യം പറടാ, നീ ആ മാല എടുത്തത് ചെയ്തു?
കാർ തൊട്ട് സത്യം ചെയ്യാൻ ഞാൻ കാർ ഡ്രൈവർ അല്ല, സ്കൂട്ടർ തൊട്ട് സത്യം ചെയ്യാൻ ഞാൻ സ്ക്രൂ ഡ്രൈവർ അല്ല. ഒരു ബംഗാളി എന്ന നിലക്ക് ഞാൻ ഉരുളക്കിഴങ്ങിൽ തൊട്ട് സത്യം ചെയ്ത് ഞാൻ ആ മാല എടുത്തിട്ടില്ല. ഉരുളക്കിഴങ്ങും സോറും എന്നെ എന്നെ നിങ്ങൾ കള്ളനാക്കി. ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷയാണ് നിങ്ങൾ എനിക്ക് തരാനുള്ളത്? Tell me, how can I bore?
ചേച്ചി എന്തിനാ ചേച്ചി കറഞ്ഞത്?
ഞാനറിയാതെ തെറ്റിദ്ധരിച്ചു പോയി.
മൊലാളി മൊലാളി എന്തിനാ കറഞ്ഞത്?
നീ ഹിന്ദി ഇംഗ്ലീഷൂടെ മിക്സ് ചെയ്ത് പറഞ്ഞപ്പോ എനിക്കത് മനസ്സിലായില്ലേ? ഇപ്പോഴാണ് വിദ്യാഭ്യാസത്തിന്റെ വില മനസ്സിലായത്.
എടാ, നിനക്കാരേലും സംശയമുണ്ടോ? നീ ഇല്ലാത്ത നേരത്ത് നിന്റെ ഫ്രണ്ട്സോ വേറെ ആരേലും കാറിന്റെ അകത്ത് കയറി സ്വർണ്ണമാല എടുത്തോടാ?
എനിക്ക് സംശയമുണ്ട്.
അങ്ങനെ മാറിക്കടാ. എടാ കുട്ടാ, നീ പറയടാ, നിനക്കാരേലും സംശയമുണ്ടോ?
മൊലാളി തുझे बात नहीं, चुप रहो मौलाली, चुप रहो। आसमान के बूंदे सची पास കണ്ണു
ബംഗാളിയുടെ കാര്യം മനസ്സിലായി. ഇവള് തന്നെ കണ്ടിട്ടായി കിടന്ന് കരയുന്നത്. ഈ കൊച്ചൻ നീ കയറി പിടിച്ചേക്കുന്ന ഒരു ട്രാൻസ്ഫോമറല്ല, അതിൽ നിന്ന് കൈയായാലും മാറ്റി. നിന്റെ മാലയാണോ കളഞ്ഞു പോയത്? നീ കൊച്ചിന്റെ മാല കണ്ടായിരുന്നു?
ഇല്ല മൊലാളി, ഇല്ല. പക്ഷേ ശശി, ഇത് കൊണ്ടാ, ഇതെന്റെ ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീട്, ഇതെന്റെ മൂന്നര ഏക്കറിന്റെ കൃഷിഭൂമി, കണ്ട ഇതെന്റെ ബാങ്ക് ബാലൻസ്.
അല്ല, ഇതൊക്കെ എന്തിനാ എന്നെ കാണിക്കുന്നേ?
ഇതെല്ലാം നാനേ അധ്വാനിച്ചുണ്ടാക്കിയതാ, അല്ലാതെ മോഷ്ടിച്ചും പിടിച്ചു പറിച്ചുമല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ബംഗാളിൽ കിടന്നാ പോരെ എന്റെ ചേച്ചി. പക്ഷേ എനിക്കൊരാള് സംശയമുണ്ട്.
അത് പറ, നിനക്കറിയാത്തോണ്ടാ. ഇവൻ ഒരാളെ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. നിനക്ക് സംശയമുള്ളാരെന്ന് പറ.
പക്ഷേ ഞാനത് പറഞ്ഞാൽ എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നിന്റെ മുതലാളി ഇവിടെ നിനക്ക് നിക്കുന്നു, നിനക്കൊരു കുഴപ്പം ഉണ്ടാകത്തില്ല. നീ പറയണേ.
എനിക്ക് മോലാളിയാണ് സംശയം,
നിനക്ക് കണ്ടാ ഞാൻ പറഞ്ഞില്ലേ ഇവന്.
മോലാളിയാണ് സംശയം. എന്റെ പൊണ്ണ് സേസി, സേസി ഇവിടെ കാറ് തന്നു പോയ പിന്നെ നാനും മോലാളിയല്ല വേറെ ആരും വന്നില്ല. അതുകൊണ്ട് ആ മാല മോലാളി അറിയാതെ വേറെ അങ്ങോട്ടും പോവൂല.
ഇവൻ പറയുന്ന കേട്ട് എനിക്ക് എന്നെ തന്നെ സംശയം തോന്നുന്നു.
മോലാളി, മോലാളിയുടെ സർവീസ് സെന്റർ നഷ്ടത്തിലായപ്പോ മോലാളിക്ക് കൊച്ചു കൊച്ചു പൈസയുടെ ആവശ്യം.
ആ
എന്ത് ചെയ്യുമെന്ന് അറിയാതിരുന്ന മോലാളി കാറിന്റെ അകത്തിരുന്ന ഈ ചേച്ചിയുടെ മാല കണ്ടു. മോലാളി മറ്റൊന്നും ചിന്തിച്ചില്ല, മോലാളി മറ്റൊന്നും നോക്കിയില്ല, ആ മാല എടുത്തങ്ങ് വിട്ട്. അതല്ലേ മോലാളി സത്യം?
നീ ബംഗാളിലെ വല്ല തിരക്കഥാകൃത്ത് വല്ലതും ആണോടാ? എത്ര പെട്ടെന്നാ നീ ഒരു കഥ ഉണ്ടാക്കുന്നത്? എന്റെ തലദേവതേ,
തലവേദനയോ?
എന്റെ ജനദേവതേ.
എന്നാ പിന്നെ മോലാളി ഒരു കാര്യം ചെയ്, ജലദേവതയെ വിളിച്ച് ഇരുമ്പ് മാല, വെള്ളിമാല, സ്വർണ്ണമാല ഇത്ര അങ്ങോട്ട് മേടിക്കും.
ബംഗാളിയാണേലും മലയാളത്തിലെ കഥകൾ മൊത്തം ഇവനറിയാം.
എന്റെ പൊന്നു മുതലാളി, കഥ പറഞ്ഞ് നടക്കാൻ മലയാളികളെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ വേറെ ആള്. മലയാളി കൂടുതൽ നിന്ന് വിഷയം മാറ്റാതെ മര്യാദയ്ക്ക് ആ ചേച്ചിക്ക് മാല കൊടുക്ക്.
നീ കൊറേ തുടങ്ങിയിട്ട് ഈ കൊച്ചിന്റെ മാല എടുത്തിട്ട് വേണം എനിക്ക് ജീവിക്കാൻ.
മോലാളി മാല എടുത്ത് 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 എടുത്ത്
ഈ കളഞ്ഞ് ഹിന്ദിയിൽ എന്നതാ പറയുന്നേ?
ചോറ്,
നീ ചോർ, നീ ചോർ, നീ ചോർ, നീ ചോർ.
നെയ്ച്ചോറല്ല ബിരിയാണി. എന്റെ പൊന്നു മോലാളി, മോലാളി എടുക്കൂ. കാരണം കഴിഞ്ഞ ദിവസം സർവീസിന് കൊണ്ടുവന്ന് ലോറി കാത്തിരുന്ന ലോലിപപ്പ് ഈ മോലാളി കട്ടു തിന്ന്.
അതിന്റെ പകുതി നിനക്ക് തന്നില്ലേ?
അതിന്റെ പകുതി തന്നു, പക്ഷെ ഇതിന്റെ പകുതി എനിക്ക് തന്നില്ല. അതുകൊണ്ട് മോലാളി എടുത്ത് ഹേ.
ഞാൻ എടുത്തില്ല, എടുത്തില്ല, എടുത്തില്ല.
ദേ ഇവിടെ വന്ന് മര്യാദക്ക് മാല ചോദിച്ചത് എന്റെ മര്യാദ. എന്റെ മാല എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയാം. ഞാൻ പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈന്റ് എടുക്കാൻ പോവുക. എന്റെ ഫോൺ എവിടെ? ഹലോ ആ അതെ, പറഞ്ഞോളൂ.
ഹലോ, സിനി മാഡം അല്ലേ? ആ ജ്വല്ലറിയിൽ നിന്ന് വിളിക്കുവാണേ.
ആ
മേഡം രാവിലെ പർച്ചേസ് ചെയ്ത മാല ഇവിടെ മറന്നു വെച്ചെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഇരിപ്പുണ്ടേ. ബില്ലിലെ നമ്പർ കണ്ടിട്ട് വിളിക്കുവാ.
ആ ഓ ശരി,
സമയമുള്ളപ്പം വന്ന് എടുത്തിട്ട് പോണേ. ഓക്കെ എന്നാ.
എന്താ ചേച്ചി മോലാളിയുടെ പോക്കറ്റിന്നാ?
മാല കിട്ടി.
നീ എന്നെ വിട്ടില്ലടാ.
അതല്ല, ഞാനേ ജ്വല്ലറി വെച്ച് മാല മറന്നുപോയി.
മോലാളി മാല കിട്ടി, വെറുതെ സംശയിച്ച്.
ആര്?
നായി മോലാളി
നീ എന്നെ സംശയിക്കല്ലായിരുന്നോ? നീ അങ്ങ് ഉറപ്പിച്ച് പറയുമല്ലായിരുന്നോ ഞാൻ ആ മാല എടുത്തേന്ന്?
കുന്തം പോയ കുളത്തിലും തപ്പട്ടെ.
അയ്യേ, തെറ്റി തെറ്റി തെറ്റി. കുന്തം പോയാ കുളത്തിലും തപ്പണമെന്നല്ല, കുന്തം പോയാ കുളത്തിലും തപ്പണം. എല്ലാരും തിരിഞ്ഞേ, തിരിഞ്ഞേ, തിരിഞ്ഞേ.
എന്തുണ്ട് മോലാളി സിറിസേ?
ഇപ്പൊ ഒരു ഹാപ്പി എൻഡിങ് ആയില്ലേ?